ഒരു സീസണിൽ നമുക്ക് ധാരാളമായിട്ട് നെല്ലിക്ക കിട്ടാറില്ലേ? അതുപോലെ കിട്ടുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യാറുള്ളത്? ഉപ്പിലിടുക, അതുപോലെ അച്ചാറിടുക, തേൻനെല്ലിക്ക ഉണ്ടാക്കുക, ഇതൊക്കെയല്ലേ ചെയ്യാറുള്ളത്. ഇതുപോലൊരു ഐറ്റം നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണെങ്കിലും വെറുതെ കഴിക്കാനാണെങ്കിലൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഇത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ആദ്യം കണ്ടു നോക്കാം. ഇതിലേക്കുള്ള മസാലപ്പൊടി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കടുക്, ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അരി. പിന്നെ വേണ്ടത് ഒരു ആറ് ഏഴ് വറ്റൽമുളകാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് ഒരുവിധം അച്ചാറൊക്കെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മസാല നല്ല ഞാനിതുപോലെ തയ്യാറാക്കി വെക്കാറാണ്. അച്ചാർ തയ്യാറാക്കാൻ പപ്പായൊക്കെ ഇതുപോലെ അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ മസാല തയ്യാറാക്കി എടുക്കാറാണ്. അപ്പോൾ ഞാനിത് അതെല്ലാം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അച്ചാർ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇത് ഞാൻ അറിയാത്തവർക്കായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നെല്ലിക്കയും അതുപോലെ പപ്പായയൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഈ ഒരു മസാലക്കൂട്ട് ഉപയോഗിച്ചിട്ട് അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അറിയാത്തവരൊന്ന് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ.
ഞാൻ പറയാൻ വിട്ടുപോയതാണ്.
ഈ ഒരു മസാല തയ്യാറാക്കുന്ന സമയത്ത് പച്ച മല്ലി ഉണ്ടെങ്കിൽ അതും വറക്കുന്നതിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ കട്ടക്കായമുണ്ടല്ലോ, ആ കട്ടക്കായം ഒരു കഷ്ണം ഈ വറക്കുന്നതിൽ ചേർത്ത് കൊടുത്തിട്ട് ഒരുമിച്ച് പൊടിച്ചെടുക്കാം. എനിക്കത് കിട്ടാത്തത് കൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കായപ്പൊടിയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ഉലുവ ചേർക്കണ്ട, നമ്മൾ പൊടിക്കുന്നതിൽ ഉലുവ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് ഉലുവായി കഴിഞ്ഞാൽ കഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ പച്ചമുളകിന് പകരം കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കാന്താരി മുളക് ഇത് ചെറുതായിട്ട് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴക്കി, നല്ലെണ്ണയിലൊന്ന് വഴക്കിയെടുക്കുക. അത് നന്നായി വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം തിളച്ച് വന്നാൽ ഈ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ട് ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ അടുത്ത് ഒരു കിലോയിലും കൂടുതൽ നെല്ലിക്ക ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് വെട്ടി തിളച്ച സമയത്ത് ഇതിലേക്ക് ഒരു കാൽ കപ്പ് വിനീഗർ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യം വാളൻപുളി പിഴിഞ്ഞ വെള്ളമാണെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വാളൻപുളി പിഴിഞ്ഞ വെള്ളമാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ കേടുവരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിനീഗർ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇനി ഇതിലേക്ക് നെല്ലിക്ക കഴുകി തുടച്ച് വെച്ചിട്ടുള്ള നെല്ലിക്ക ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നിങ്ങനെ തിളക്കാനേ പാടുള്ളൂ കേട്ടോ. നന്നായിട്ട് വെട്ടി തിളക്കരുത്. ചെറുതായിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഭരണിയിൽ സൂക്ഷിച്ച് വെക്കാം. നന്നായിട്ട് നെല്ലിക്ക തിളച്ച് കഴിഞ്ഞാൽ, നെല്ലിക്ക ഇങ്ങനെ നന്നായി വെന്ത് കഴിഞ്ഞാൽ അത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്നിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് തോന്നുക. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് കുറവുണ്ടായിരുന്നു, ആ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് കായപ്പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ആ മസാലക്കൂട്ട് ഉണ്ടാക്കുന്ന സമയത്ത് കായപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാനൊരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇതിൻ്റെ ഈ ഒരു വെള്ളം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം അറിയിക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരാം.